I am very happy. And this is my inauguration. And he is our guest. And he is the owner of this land.
മക്കയിൽ ലുലു ഗ്രൂപ്പിന്റെ പുതിയ ലോട്ട് സ്റ്റോറിന്റെ ഉദ്ഘാടന വേദിയിൽ നിന്നാണ് ഹൃദയസ്പർശിയായ ഈ നിമിഷങ്ങൾ. ഉദ്ഘാടനത്തിനെത്തിയ സൗദി സ്വദേശിയും മുതിർന്ന പൗരനുമായ അബ്ദുൾ അസീസ് അൽ സിന്ദിയെ എം എ യൂസഫലി ചേർത്തുപിടിച്ചു. business രംഗത്തെ അതികായനും സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് പേരുകേട്ടയാളുമായ യൂസഫലിയുടെ ഈ എളിമയും സ്നേഹവും നിറഞ്ഞ പെരുമാറ്റവും ചടങ്ങിലേവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുന്നതായി. അദ്ദേഹത്തെ ഓരോ വിഭാഗങ്ങളും കാണിച്ച് വിവരണങ്ങൾ യൂസഫലി പങ്കുവച്ചു. മക്ക അൽ റുസൈഫയിലെ അബ്ദുള്ള അരി സ്ട്രീറ്റിലുള്ള ലോട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ ഉടമ കൂടിയാണ് എഞ്ചിനീയർ അബ്ദുൾ അസീസ് അൽ സിന്ദി.
Grandson. Everybody like grandson. I like my grandchildren very much than my children.
ഈ കാഴ്ച കേവലം ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം എന്നതിലുപരി മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളതയും സാമൂഹിക ഉത്തരവാദിത്ത ബോധവും എത്രത്തോളം പ്രാധാന്യമാണെന്ന് വിളിച്ചോതുന്നതായി.